ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള മറ്റൊരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വീടിന് ഫ്രണ്ടിൽ എവിടെയായിട്ടാണ് ഗേറ്റ് നൽകിയിട്ടുള്ളത്. ഗ്രീൻ വുഡ് കോമ്പിനേഷനിൽ ജി ഐയിൽ സി എൻ സി കട്ടിങ് നൽകിയിട്ടാണ് ഇവിടെ ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. ഗേറ്റ് കടന്ന് ഒരു നീളൻ വഴിയൊരുക്കിയിട്ടാണ് വീട്ടിലേക്ക് നമ്മൾ എത്തുന്നത്. വഴികളുടെ രണ്ട് സൈഡിലായിട്ടും തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന മുറ്റം അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മുറ്റത്തായിട്ട് മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായി സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ഭാഗം ഫ്ലാറ്റ് റൂഫായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. റൂഫ് ഇവിടെ മുകളിലായിട്ട് ഓട് വിരിച്ച് താഴെ സീലിംഗ് ഓട് നൽകിയിട്ട് ജിയായും കൂടെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഒരു സൈഡിലായിട്ടാണ് കിണർ വരുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വളരെ ഭംഗിയായിട്ടാട്ടോ ഇവിടെ ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ നൽകിയിട്ടുള്ളത്. വീടിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ഹാഫ് സർക്കിൾ നൽകിയിട്ട് ജി ഐയിലുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാഫ് സർക്കിളായിട്ട് താഴെയായിട്ട് ഫ്ലോറിൽ കൊടുത്ത് അവിടെയായിട്ട് ചെടിയാണ് വെച്ചിരിക്കുന്നത്. സിറ്റൗട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിൻ്റെ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു സൈഡിൽ വരുന്ന വാളിലായിട്ട് സിമൻറ്റ് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ചെടി വെക്കാനായിട്ടുള്ള ഏരിയ നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെ നല്ല ലെങ്ത്തിലായിട്ടാണ് വുഡിൽ വരുന്ന വിൻഡോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വിൻഡോ കഴിഞ്ഞ് സെൻട്രലായിട്ട് ഒരു ഗ്ലാസ്സോട് കൂടിയിട്ടുള്ള വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ മുസ്തഫ ഹാജി റുക്കിയ ദമ്പതികളുടെ വീടാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വീട്. മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന വിൻഡോക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് ഇവിടെ സൺഷെയ്ഡ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഓരോ ഭാഗവും ഹൈലൈറ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിറ്റ് ഔട്ട് നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലുമായിട്ട് പില്ലർ നൽകിയിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിലായിട്ടാണ് പില്ലർ കൊടുത്തിട്ടുള്ളത്. പെയിൻ്റാണ് പില്ലറിനെല്ലാം നൽകിയിട്ടുള്ളത്. അതുപോലെ രണ്ട് സ്റ്റെപ്പാണ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ബോർഡറായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് വിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സ്റ്റെപ്പിലായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഹാൻഡിലോട് കൂടി തേക്ക് വുഡിൽ സിമ്പിൾ ഡിസൈനായിട്ടാണ് മെയിൻ ഡോർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സിറ്റ് ഔട്ടിൽ തന്നെ മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സൈഡിൽ തന്നെ ചെടി വെക്കാനായിട്ടുള്ള സ്പേസ് നൽകി ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വീടിനോട് മാച്ചായിട്ടാണ് ഇവിടെ കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ മുഴുവനായിട്ടും നമ്മളിപ്പോൾ കണ്ടു. ഇനി നമുക്ക് അകത്തളങ്ങളിലേക്ക് കടക്കാം. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഫോയറിലോട്ടാണ് നമ്മൾ നേരെ എത്തുന്നത്. മെയിൻ ഡോർ കഴിഞ്ഞ് ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് ഏരിയ നൽകിയിട്ടുള്ളത്.
സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ഈ ഒരു ഫീലിലാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സി ടൈപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വുഡിൽ തന്നെ ഒരു ടീ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടീ ടേബിളിന് താഴെയായിട്ട് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് മാറ്റ് വിരിച്ചിരിക്കുന്നത്. ഒരു ക്രീം വുഡ് കോമ്പിനേഷനിലാണ് സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഷെയ്ഡിൽ തന്നെയാണ് ഒരു സൈഡിൽ വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിലായിട്ട് മുകളിൽ ഓട് നൽകി താഴെ സീലിംഗ് ഓട് കൊടുത്ത് അതിന് താഴെയായിട്ടാണ് ഈ ഒരു വിനീർ ഷീറ്റ് നൽകിയിരിക്കുന്നത്. ആ ഒരു വാളിൽ തന്നെ ലെങ്ത്തിലായിട്ട് ഒരു പാനലിംഗ് കൊടുത്തിട്ടാണ് കേർട്ടൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ചിക്കു ഷെയ്ഡിൽ തന്നെയാണ് കേർട്ടൻ നൽകിയിരിക്കുന്നത്. ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും പാർട്ടിഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ആയിട്ട് ഒരു പാർട്ടിഷൻ വോള് നൽകിയിട്ടുണ്ട്. ഗ്ലാസും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു പാർട്ടിഷൻ വോളും ചെയ്തിരിക്കുന്നത്. ആ ഒരു പാർട്ടിഷൻ വോളിന് തൊട്ട് മുകളിലായിട്ട് ഒരു ഹാൻഡ് റെയിൽ വരുന്നുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് ലിവിങ് റൂം വരുന്നത്. ലിവിങ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. പത്ത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സോഫയും അതുപോലെ ഡൈനിങ് ടേബിളൊക്കെ ഇവിടെ കസ്റ്റമൈസ് ചെയ്യിച്ചതാണ്. പഴയ വീട് പൊളിച്ചപ്പോൾ ആ ഒരു മരം കൊണ്ട് തന്നെ ചെയ്യിച്ചതാണ് സോഫയും ഡൈനിങ് ടേബിളൊക്കെ. ടേബിളിൻ്റെ ടോപ്പ് വുഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഓവൽ ഷേപ്പിലാണ് ഇവിടെ ഡൈനിങ് ടേബിൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ സീലിങ്ങിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വുഡ് വരുന്ന ഭാഗത്ത് വിനീർ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത്. ഓരോ ഏരിയയും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ ഈ ഒരു വാളിലായിട്ട് ഒരു പെയിൻറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീലിങ്ങിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാണ് ഇവിടെ മിറർ നൽകിയിരിക്കുന്നത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വോളിൽ സ്റ്റോൺ വിനീർ ഷീറ്റാണ് നൽകിയിട്ടുള്ളത്. അവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ടിഷ്യൂ വെക്കുന്ന ആ ഒരു ഇത് കൊടുത്തിട്ടുള്ളത് വുഡിലായിട്ടാണ്, ഓൺലൈനായിട്ട് വരുത്തിച്ചതാണ്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് അവിടെ വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിരിക്കുന്നത്. അവിടെ ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വീട്ടിലായിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. വാഷ് ബേസിനോട് ചേർന്ന് ഡൈനിങ് ഹാളിൽ ഇവിടെ നല്ല ലെങ്ത്തിലായിട്ടൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അവിടെ വൈറ്റ് കളറിലായിട്ട് കേർട്ടനും നൽകിയിട്ടുണ്ട്.
ആ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ആയിട്ടാണ് ആ ഒരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഡോറിന് ബാക്ക് സൈഡിലായിട്ട് ഷട്ടറും കൂടെ നൽകിയിട്ടുണ്ട്. റിമോട്ട് കൺട്രോളിലായിട്ടാണ് അവിടെ ഷട്ടർ കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിഗ്സാഗ് ഡോറാണ് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നൽകിയിരിക്കുന്നത്. വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ആയിട്ടാണ് ഈ ഒരു ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് മൊറോക്കൻ സീരീസിലുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഒരു സൈഡിൽ ഇരിക്കാനായിട്ടുള്ള ബെഞ്ച് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ഓട് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ടീ ടൈം ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഏരിയ തന്നെയാട്ടോ ഇത്. ഈ ഒരു ഡോറും അതുപോലെ ആ ഒരു മെയിൻ ഡോറും തമ്മിൽ നല്ല ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ഏതൊരു ഭാഗത്തേക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ലിവിങ് കഴിഞ്ഞ് ഇവിടെയായിട്ടൊരു ഫാമിലി ലിവിങ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ഈ ഒരു ഫാമിലി ലിവിങ് വരുന്നത്. ഗ്രീൻ വുഡ് കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഫാമിലി ലിവിങ്ങും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവിടെ രണ്ട് സൈഡിലും വരുന്ന സോഫയ്ക്ക് സെൻട്രലായിട്ട് മാറ്റ് വിരിച്ചിട്ടുണ്ട്. ഈ ഒരു വാളിലായിട്ട് കുഷനും കൂടെ നൽകിയിട്ടുണ്ട്. വുഡിൽ തന്നെയാണ് ആ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടും ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഡോറ് വരുന്നുണ്ട്. ഡബിൾ ഡോറായിട്ടാണ് ഈ ഒരു ഡോറ് ചെയ്തിരിക്കുന്നത്. തേക്കിൽ തന്നെയാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും വിൻഡോ കൂടി നൽകിയിട്ടുണ്ട്. വിൻഡോക്കായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് നല്ലൊരു വ്യൂ ആട്ടോ നമുക്ക് കിട്ടുന്നത്. ഇവിടെ ആയിട്ട് പുറകുവശത്തായിട്ട് തോട്ടാണ് വരുന്നത്. രണ്ട് സ്റ്റെപ്പ് പോലെയാണ് ഈ ഒരു ഭാഗം ചെയ്തിരിക്കുന്നത്. അവിടെ ഫ്ലോറിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. വീടിനകത്തളങ്ങളിലേക്ക് എല്ലാ ഭാഗത്തു നിന്നും നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പുറത്തേക്കായിട്ടുള്ള ആ ഒരു ഏരിയ കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഫാമിലി ലിവിങ്ങിൽ നിന്നായിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. മെയിൻ ഡോറിനോട് മാച്ചായി സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ട് വുഡിൽ തന്നെയാണ് ബെഡ്റൂം ഡോറെല്ലാം ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ബ്ലൂ വുഡ് കോമ്പിനേഷനിലാണ് കോട്ടിൻ്റെ ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ നൽകിയിരിക്കുന്നത്. ചിക്കു ഷെയ്ഡിലായിട്ടാണ് ആ ഒരു കേർട്ടൻ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും സ്പോട്ട് ലൈറ്റും നൽകിയിട്ടാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
കോട്ടിന് ഹെഡിലായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ കോട്ടിന് ഹെഡിലായിട്ട് വരുന്ന വോളിൽ സ്റ്റോൺ വിനീർ ഷീറ്റാണ് വിരിച്ചിരിക്കുന്നത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു സൈഡിൽ തന്നെ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. multiwood mica നൽകിയിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡ്രസ്സിംഗ് ഏരിയയിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് ഇവിടെ മിറർ കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സിംഗ് ഏരിയയിൽ നിന്ന് തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. വുഡിൻ്റെ ആ ഒരു ഡിസൈനിൽ എഫ് ആർ പി ഡോറാണ് അറ്റാച്ച്ഡ് ബാത്റൂമിന് നൽകിയിരിക്കുന്നത്. മാറ്റ് ഫിനിഷ് ടൈലിൽ ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. അതുപോലെ വോളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഒരു കോർണറിലായിട്ടാണ് വേസൻ കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് വേസിൻ്റെ ഏരിയ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ടുള്ള ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് ഇരുപത് ലക്ഷം രൂപയാണ്. kitchen ഉൾപ്പെടെ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാനാണ് ഇരുപത് ലക്ഷം രൂപ വരുന്നത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതുകൊണ്ടാണ് സൈസൊന്നും മെൻഷൻ ചെയ്യാത്തത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് രണ്ട് ബെഡ്റൂംസും കൊടുത്തിട്ടുള്ളത്. ലിവിങ് ഏരിയ കഴിഞ്ഞ് വരുന്ന ഈ ഒരു പാസേജ് ഏരിയയിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിരിക്കുന്നത്. സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു കോർണർ തന്നെ ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. multiwood mica കൊടുത്തിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് അവിടെ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെ ലെങ്ത്തിലായിട്ട് കേർട്ടനും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിൻ്റെ ഹെഡിലായിട്ട് വുഡിൻ്റെ റീപ്പർ നൽകിയിട്ട് മൈക്കയാണ് നൽകിയിട്ടുള്ളത്. രണ്ട് സൈഡിലും ഹാങ്ങിങ് ലൈറ്റും അതുപോലെ രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സെയിം ഡിസൈനിൽ വരുന്ന കളർ തന്നെയാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഡോറിലാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എഫ് ആർ പി ഡോറോട് കൂടി അറ്റാച്ച്ഡ് ബാത്റൂം ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. സെയിം ഡിസൈനിൽ വരുന്ന ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. കോർണറിൽ തന്നെ വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ ഒരു മിററും കൂടെ നൽകിയിട്ടുണ്ട്. എല്ലാ ബാത്റൂംസിലും നമ്മൾ ഒരുപോലെ ടൈല് വിരിക്കുമ്പോൾ ബഡ്ജറ്റിൽ നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയും. അതുപോലെ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്.
വീടിൻ്റെ ഓരോ ഭാഗവും ഇവർ സെപ്പറേറ്റ് ആയിട്ട് ഓരോരുത്തർക്കായിട്ട് ചെയ്യാൻ കൊടുത്തതാണ്. ഡൈനിങ് ഹാളിൽ നിന്നും ആ ഒരു ഓപ്പൺ ഡോറിനോട് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് എല്ലാ ബെഡ്റൂംസിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു ബെഡ്റൂമിൽ ഒരു കോർണറിലായിട്ട് എൽ ഷേപ്പിലായിട്ട് ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. വിൻഡോക്കായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. ആ ഒരു ബേ വിൻഡോയുടെ സീറ്റിങ്ങിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കോട്ട് വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കോട്ടിന് ഹെഡിലായിട്ട് വോൾഡക്കോസ് ആണ് നൽകിയിരിക്കുന്നത്. കോട്ടിന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കോട്ടിൽ വരുന്ന വാർഡ്രോബ് ഇവിടെ മൾട്ടിവുഡിൽ മൈക്കയിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഒരു വ്യത്യസ്ത ഡിസൈനിൽ വരുന്ന മൈക്കയാണ് ഇവിടെ ഈ ഒരു വാർഡ്രോബിന് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെ ആയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിലായിട്ടും വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ തന്നെയാണ് മിററും കൊടുത്തിട്ടുള്ളത്. അവിടെ ലെങ്ത്തിലായിട്ടാണ് മിറർ നൽകിയിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നും ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വന്നിരിക്കുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഇവിടെയും വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിലും വോളിലും ഒരേ ഡിസൈനിലുള്ള ടൈലാണ് നൽകിയിട്ടുള്ളത്. വോളിൽ എല്ലാ ബാത്റൂമിലുമായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു സ്റ്റെയർ കേസ് തന്നെയാണ് ഈ ഒരു വീട്ടിലായിട്ടും ചെയ്തിരിക്കുന്നത്. മഹാഗണി വുഡിൽ സ്റ്റെപ്പ് നൽകിയിട്ട് സൈഡിൽ വരുന്ന ഹാൻഡിലിനും ടോപ്പിലായിട്ട് മഹാഗണി വുഡ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ജിയായിലാണ് അതിൻ്റെ സൈഡിലുള്ള ഭാഗങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയിലായിട്ടാണ് ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രീൻ വുഡ് കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസിന് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു മഹാഗണി വുഡാണ് ഈ ഒരു ലാൻഡിങ്ങിലായിട്ടും വിരിച്ചിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ഫാമിലി ലിവിങ് വരുന്നത്. ഫാമിലി ലിവിങ്ങിൻ്റെ ഒരു സൈഡിലെ ഭാഗം ഡബിൾ ഹൈറ്റിലാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു ഭാഗത്തായിട്ടും ഇവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂംസ് ആണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹാളാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ഈ ഒരു ഹാളിൽ നിന്നും ലിവിങ്ങിലോട്ടുള്ള വ്യൂ ആണ് ഈ ഒരു ഭാഗത്തായിട്ട്. ലിവിങ്ങിൽ നിന്ന് വരുന്ന ആ ഒരു ഹാൻഡ് റെയിലാണ് ഈ ഒരു സൈഡിലായിട്ട് വരുന്നത്. മുകളിലെ ഹാളിൽ നിന്നും ഇവിടെയായിട്ട് ഒരു ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂംസിൻ്റെ സെയിം ഡിസൈനിലുള്ള ഡോറ് തന്നെയാണ് മുകളിലും ബെഡ്റൂംസിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ബെഡ്റൂംസ് പ്ലെയിൻ ആയിട്ടാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് കേർട്ടൻ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു കുഞ്ഞു മോള് തൊട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്. മോള് നന്നായിട്ട് കിടന്നുറങ്ങട്ടെ. നമുക്കിനി ഈ ഒരു വീട്ടിലെ ഒരു ബെഡ്റൂമും കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെ ആയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്.
ഡ്രസ്സിങ് ഏരിയയിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. ബാത്റൂംസ് എല്ലാം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ആ ഒരു സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെ കോട്ട് ഒരു വെറൈറ്റി ഡിസൈനിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ തന്നെയാണ് ഇവിടെ കോട്ട് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് പ്ലൈവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് ഇവിടെ കോട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ചുറ്റുമായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. വുഡിൻ്റെ ടൈലാണ് ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ളത്. മുകളിലായിട്ട് സ്ലോപ്പ് റൂഫായിട്ട് വരുന്ന ഭാഗമാണ് ഈ ഒരു ഭാഗം വരുന്നത്. അതുപോലെ ഒരു കോർണറിലായിട്ട് വരുന്ന വിൻഡോക്ക് റോമൻ ബ്ലൈൻഡ്സും ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ടുള്ള കേർട്ടനുമാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ multiwood ഇൽ ഫാബ്രിക് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു വോളിൽ ലെങ്ത്തിലായിട്ട് മിററും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് നിന്ന് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിരിക്കുന്നത്. ബാത്റൂമിൽ സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. എല്ലാ ബാത്റൂമിലും ഷെൽഫോട് കൂടിയിട്ടാണ് കോർണറിലായിട്ട് ബേസൻ കൊടുത്തിട്ടുള്ളത്. സ്പെഷ്യലായി ചെയ്തിട്ടുള്ള ഈ ഒരു കോട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഇത്രയും മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇനി നമുക്ക് കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. ഇത്രയും മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും അതിമനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. വുഡിലായിട്ട് രണ്ട് സൈഡിലും ലെങ്ത്തിലായിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. വളരെ സ്പെഷ്യലായിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിരിക്കുന്നത്. മോഡുലാർ കിച്ചണും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും ഓവനും വാഷിംഗ് മെഷീനും എല്ലാം ഈ ഒരു കിച്ചണിൽ ഉൾപ്പെടുത്തിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരൊറ്റ കിച്ചണിലായിട്ട് ഇവിടെ സെൻട്രലായിട്ടാണ് ഈ ഒരു മോഡുലാർ കിച്ചണും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് മോഡുലാർ kitchen ചെയ്ത് ഒരു സൈഡിലായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കിച്ചണിൽ നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മോഡുലാർ kitchen വരുന്ന ആ ഒരു ഭാഗത്ത് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. അതിവിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ചുറ്റിലുമായിട്ട് സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. multiwood ഇൽ mica നൽകിയിട്ടാണ് kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്.
റെഡിമെയ്ഡ് കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിരിക്കുന്നത്. വാളിലായിട്ട് ഒരു ബ്ലാക്ക് ഡിസൈൻ വരുന്ന ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റും മുഴുവനായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയപ്പോൾ ഈ ഒരു കിച്ചണിനൊരു പ്രത്യേക ഭംഗി തന്നെയുണ്ട് കേട്ടോ. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോക്കായിട്ട് ബ്ലൈൻഡ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടുള്ള ഈ ഒരു കിച്ചണിലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ടാണ് പ്ലേറ്റ് ട്രേ, അതുപോലെ സ്പൂൺ ട്രേ, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. സ്റ്റീലിൽ വരുന്ന ട്രേസ് ആണ് ഇവിടെയെല്ലാം ഉൾഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിന് സെൻട്രലായിട്ട് ഒരു ഗ്ലാസ്സിലായിട്ട് വരുന്ന സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അവിടെ ഓവൻ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണിനോട് മാച്ചായി ബ്ലാക്ക് ഗ്ലാസ് തന്നെയാണ് ഇവിടെ ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് കഴിഞ്ഞ് കൗണ്ടർ ടോപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന ഷോ ഐറ്റംസ് എല്ലാം ബ്ലാക്ക് കളറിൽ തന്നെയാട്ടോ നൽകിയിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സ് ആണ് ഈ ഒരു ഭാഗത്തെല്ലാം ചെയ്തിട്ടുള്ളത്. ഒരു സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്കിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. അവിടെ തന്നെ ഈ ഒരു സൈഡിലായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. സിങ്കിന് മുകളിലായിട്ട് ക്ലോസ്ഡ് ആയിട്ടാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിരിക്കുന്നത്. അവിടെ തന്നെ ഓപ്പൺ സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടാണ് അവിടെ കബോർഡ്സ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീനെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ ഓരോ ഭാഗവും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാട്ടോ വിരിച്ചിരിക്കുന്നത്. ഈ ഒരു സ്ലാബ് കഴിഞ്ഞ് വാഷിംഗ് മെഷീനൊക്കെ വരുന്ന ആ ഒരു ഭാഗം സ്ലാബ് അല്പം ഉയർത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ലെങ്ത്തിലായിട്ടൊരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കബോർഡ്സിനുള്ളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സോട് കൂടിയിട്ടാണ് ആ ഒരു ഷെൽഫ് അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. multiwood mic കൊടുത്തിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റോർ റൂം ഇല്ലാതെ തന്നെ സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയിട്ടാണ് kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടോൾ യൂണിറ്റ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിന് തൊട്ട് മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു ചെയർ ആമസോണിൽ നിന്ന് വാങ്ങിയതാട്ടോ. മോഡുലാർ kitchen വരുന്ന ഭാഗത്ത് താഴെയായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയെല്ലാം വെജിറ്റബിൾ ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. വിക്കർ ബാസ്ക്കറ്റ് നൽകാതെ തന്നെ ഇവിടെ ഈ ഒരു multiwood തന്നെയാണ് വെജിറ്റബിൾ ട്രേസ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. kitchen ഉൾപ്പെടെ ഈ ഒരു വീട് ചെയ്യാനാണ് ഇൻറ്റീരിയറിന് ഇരുപത് ലക്ഷം രൂപ വരുന്നത്.
ഈ ഒരു കിച്ചണിൽ തന്നെ ബാക്ക് സൈഡിലേക്കായിട്ടുള്ള ഡോറ് വരുന്നത് സിങ്കിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.